ഇനി പഴയ കാലത്തെ വിപ്ലവത്തിനെ പറ്റി ചർച്ച ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ ഉള്ളത് ജനകീയ ജനാധിപത്യ വിപ്ലവം ഉണ്ടാക്കാൻ വേണ്ടിയിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ ഇന്നുണ്ടോ അവരെല്ലാം പെയ്ഡാണ് വിലക്ക് വാങ്ങപ്പെട്ടു പോയവരാണ് അവിടെ ഒരു നിഷ്പക്ഷമായ ഇടതു ഇത് ഇല്ല ഈ മീഡിയ ഇന്നില്ല ഞാൻ അതിനെ തൊഴിലാളികളായിട്ട് മാത്രമേ കാണുന്നുള്ളൂ അന്ന് എസ് പി യുടെ നേതാവായിരിക്കുന്ന അഖിലേഷ് നമ്മൾ കണ്ണിലെണ്ണയൊഴിച്ചു നോക്കിയിരിക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ തലേ ദിവസം ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട് അത്തരത്തിലുള്ള വളരെ വിജിലൻ്റ് ആയ ഒരു നിലപാട് കൊണ്ടുണ്ടായതാണ് പതഞ്ജലി എന്ന് പറയുന്ന ആളിന്റെ വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടോ കോടതി നിലപാടെടുത്തിട്ട് ഇതൊന്നും വിഷയമല്ല ഈ ചർച്ചയൊന്നുമില്ല ഇവനൊക്കെ കൂടെ ആണ് ഈ മോദി എന്ന് പറഞ്ഞാൽ ഒരു തന്നെ അവിടെ സംഘടിപ്പിച്ചു നിർത്തിയത് കേരള രാഷ്ട്രീയത്തിൽ ആകെ മൂന്ന് പേഴ്സൻറ്റേജ് ഈ ലോകസഭ തിരഞ്ഞെടുപ്പിൽ കൂടിയതിനെ കുറിച്ചാണ് ഇവർ ചർച്ച ചെയ്യുന്നത് ഈ മൂന്ന് പേഴ്സെൻറ്റേജിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇപ്പൊ ഈ അടുത്ത് എലോൺ മാസ്ക് പറഞ്ഞൊരു കാര്യമുണ്ട് ഇ വി എം അട്ടിമറിക്കപ്പെടാം ഈ ഇ വി എം അട്ടിമറിക്കപ്പെടാം എന്ന് എലോൺ മാസ്കിനെ പോലൊരാൾ പറയുമ്പോൾ അത് ചർച്ച ചെയ്യുന്നു ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് മാത്രമല്ല ഇപ്പൊ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രധാനമന്ത്രി ഇരുന്നത് പോലും ശരിയായ അർത്ഥത്തിൽ പൂർണ്ണമായ ഒരു അട്ടിമറി തന്നെയായിരിക്കാം ഇ വി എം ഉപയോഗിച്ച് ഇത്ര വലിയൊരു വലിയൊരു തെറ്റ് വരുന്ന സമയത്ത് അത് ഇന്ത്യൻ മീഡിയ ചർച്ച ചെയ്യുന്നില്ല ജുഡീഷ്യറി നോക്കുകുത്തിയാണ് ഇക്കാര്യങ്ങളെല്ലാം നടക്കുന്നു അപ്പോൾ ഇതൊരു വലിയ പരാജയമല്ലേ ഇതിനെക്കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ ഉയർന്നു വരുന്നില്ല ഇലൺ മാസ്കിനെ പോലൊരാളാത് പറയുന്നു ഇതിനു മുന്നേ നമുക്കറിയാം സുപ്രീം കോടതിയിൽ തൊട്ടു മുന്നേ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ ഇ വി എം ഉപയോഗിക്കുന്നതിനെതിരെ ഉള്ളൊരു കേസ് ഉണ്ടായി അവിടെ കോടതി ഇത് കണ്ടില്ല എന്നുള്ള വസുതയൊക്കെ ഇന്ത്യൻ ജനാധിപത്യത്തിനും ഇന്ത്യൻ ജുഡീഷ്യറിക്കും ഉള്ള വലിയൊരു പരാജയമല്ലേ ഒരു സംശയം വേണ്ടു അത് അതുതന്നെയല്ലേ ഞാൻ ഇത്രയും നേരം സംസാരിച്ചിരുന്നതാനും അതുതന്നെയാണ് എവിടെയാണ് രാഷ്ട്രീയം എന്നുള്ളത് കാണാനുള്ള കഴിവില്ലാതായിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ ലോകത്താണ് നമ്മൾ വീണ്ടും പിഴ കിടക്കുന്നത് അതുകൊണ്ടാണ് അത് വരാത്തത് എവിടെ ട്രസ്റ്റ് ഇത്രയധികം സാധാരണ ജനങ്ങള് ഇവരുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്ത് അവർക്ക് വോട്ട് കൊടുത്ത് ജയിപ്പിച്ചിട്ട് അത് രാഷ്ട്രീയമാക്കി മാറ്റാൻ കഴിയാതിരിക്കുന്നത് ഇപ്പൊ ഈ എന്താണ് ഇ വി എം മെഷീൻ എന്ന് പറയുന്നതിനെ അട്ടിമറിക്കാൻ പറ്റും എന്ന് പറയുമ്പോ പോലും അത് അങ്ങനല്ല എന്ന് പറയാനായിട്ട് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആ അവിടുത്തെ എന്താണ് രാജീവ് ചന്ദ്ര ചന്ദ്രശേഖർ അല്ലേ അങ്ങനെയാണല്ലോ അവിടെ കയറിയെന്ന് സംസാരിക്കുന്നത് അയാള് അയാള് ഏത് നിലവാരത്തിലുള്ള ഒരു ഇതാണ് പറയുന്നത് വെറും രാഷ്ട്രീയമായ അഭിപ്രായം മാത്രമല്ല അത് അതൊക്കെ അന്ന് തന്നെ ഈ ഇത് ഒരു കേസ് കൊടുക്കേണ്ടതുണ്ടെന്നുള്ളതാണ് ഞാൻ പറയുന്നത് ആ കേസ് കൊടുക്കാൻ അവിടുത്തെ ഈ പറയുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന ആൾക്കാർക്ക് കഴിയാതെ പോകുന്ന എന്തുകൊണ്ടാണ് അത് ചെയ്യ ഞാൻ പറയുന്ന ഒരു പത്ത് സ്ഥലത്തെങ്കിലും കേസ് കൊടുക്കരുതോ ഒരു മജിസ്ട്രേറ്റ് എങ്കിലും കേസ് എടുക്കത്തില്ലേ അത് ഞാൻ പറയുന്നത് ഇതാണ് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള എഫർട്ട് നമ്മുടെ വശത്തു ഉണ്ടാകുന്നില്ല ജനാധിപത്യത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നതെങ്കിൽ ഈ എം എന്ന് പറയുന്ന ലോകരാഷ്ട്രത്തിൽ ഒരു സ്ഥലത്തും ഉപയോഗിക്കുന്നില്ല എന്ന് കാണുന്നുമുണ്ട് വികസിച്ച ഒരു സമൂഹത്തിന് അത് ചെയ്യുന്നില്ല എന്നുള്ളത് കാണുന്ന ഈ ഇതിന്റെ ഇതിന്റെ പ്രശ്നം കൊണ്ടാണ് അത് പരിഹരിച്ച ആണ് ഇന്ത്യ എന്നൊക്കെ പറയാനും വേണ്ടി സാങ്കേതിക വിദ്യയിൽ ഞങ്ങൾ മഹത്തായ മഹാമാരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെയാണല്ലോ ഇതിന്റെ അർത്ഥം ഇതൊക്കെ നമുക്ക് കാണരുതോ ഈ സകല കള്ളത്തരവും ചെയ്തുകൊണ്ടിരിക്കുന്ന സകല തരത്തിലെ മെനിപ്പുലേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു രാജ്യത്തെ ഇതിനെ ഇങ്ങനൊക്കെ കെങ്കേമമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അസാമാന്യമായ എന്താ പറയണ്ടേ അത് വിവരക്കേടന്ന് പറയല്ല രാഷ്ട്രീയ തന്ത്രമാണ് അദ്ദേഹം പറയുന്നത് ഇലോൺ മാസ്കിന്റെ കാറും ഒരു ഒരു രാഷ്ട്രം കാർ താരതമ്യം ചെയ്യുന്നു ഞാൻ ആ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഞാൻ എടുക്കും ഇന്ത്യ സാങ്കേതിക മികവ് മറ്റു രാജ്യങ്ങളെക്കാളും കൂടുതൽ കാണിക്കുകയാണെങ്കിൽ ഇല്ലാത്ത സാങ്കേതിക പറഞ്ഞ പണ്ട് പ്ലെയിൻ വിട്ട ആൾക്കാരാണെന്ന് പറഞ്ഞ് ഇരിക്കുന്ന ആൾക്കാരല്ലാതെ ഏത് എല്ലാ സ്ഥലത്തും പോയിട്ട് വല്ല മുതലാളിമാരുടെയും സിഇഒമാരായിരിക്കുന്ന ആൾക്കാരല്ലാതെ മറ്റൊരാളും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമുണ്ട് അപ്പൊ ഇതൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട് അങ്ങനെ ശാസ്ത്രീയമായിട്ട് ഇപ്പൊ ചൈനക്കാരനാണ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ മിനെയും കേട്ടേന് കാരണം അവര് ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ഈ പറയുന്ന അതാണ് എലോൺ മസ്കിനേക്കാളും മുന്നേ പോയി കഴിഞ്ഞിട്ടുണ്ട് അങ്ങനല്ല ഇന്ത്യക്കാരൻ അവിടെ പോയി എലോൺ മസ്കിൻ്റെ ജോലിക്കാരനായി മാറിയിട്ടേ ഉള്ളൂ ഇത് നമുക്ക് കാണേണ്ടതുണ്ട് അപ്പൊ അതുകൊണ്ട് ആ നിലവാരത്തിലുള്ള ഒരു ക്ലെയിമിന് പോലും സത്യസന്ധമായിട്ട് യാതൊരു ബലവും ഇല്ലാത്തതാണ് പക്ഷെ അവരെന്തിനാണ് അത് പറയുന്നത് ഇല്ലാത്ത ഒരു ഇന്ത്യക്കാരന്റെ ഓ ആത്മാഭിമാനം ഉണ്ടാക്കിയിട്ട് ഈ പഴഞ്ചൻ നേരത്തെ ഉള്ള മോദി ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്ന ആ ബോധമാണ് സകല തരത്തിൽ അഴിമതി കാണിച്ചു കൊണ്ടിരിക്കും നമ്മൾ മഹാന്മാരാണെന്നും നമുക്ക് ഭയങ്കര പാരമ്പര്യമാണെന്നും നമ്മൾ വലിയ ആളുകളാണെന്നും ഒക്കെ ഇങ്ങനെ വെറുതെ ഇല്ലാത്ത ഊരി എങ്ങനെയാണോ മോദി ഒരു ബലൂണ് പോലെ പൊട്ടിപ്പോയതുപോലെ തന്നെ നിൽക്കുന്ന ഒരു ശാസ്ത്രീയ വിവരം തന്നെയുള്ളു അവിടെ ശാസ്ത്ര സാങ്കേതിക വിദ്യക്കകത്ത് മുളക് കെട്ടി തൂക്കാനും തേങ്ങ ഉടയ്ക്കാനും നാരങ്ങ വയ്ക്കാനും ഒക്കെ അറിയാവുന്ന ശാസ്ത്രജ്ഞന്മാരാണ് നമ്മുടെ ഇന്ത്യൻ കോൺട്രിബ്യൂഷൻ ഇപ്പൊ ഉള്ളത് വേറെ ഒരു സ്ഥലത്തും ഇല്ല ഇതുമൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട് അത് കാരണം കൊണ്ട് രാജീവ് ചന്ദ്രശേഖരന് ഇതിനകത്ത് ഈ മൂന്നെണ്ണത്തിനോ തേങ്ങ ഉടയ്ക്കാനാണോ അതോ നാരങ്ങ പൊട്ടിക്കുന്നതിനാണോ അതോ മുളക് കുത്തി വയ്ക്കുന്നതിനാണോ അയാളുടെ എക്സ്പെർട്ടനസ് എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട് അല്ല ഇത് വേറെ ഈ പറയുന്ന കോൺട്രിബ്യൂഷൻ ഒന്നും നമ്മൾ നോവൽ പ്രൈസ് മേടിക്കുന്നിടത്ത് കാണുന്നില്ല ഏഹ് ആധുനിക ശാസ്ത്രത്തിന്റെ മേഖലയിൽ യുവന്മാരാരെങ്കിലും ഈ ഇന്ത്യയിൽ നിന്ന് പുറത്തുപോയ ഇന്ത്യൻ ശാസ്ത്രജ്ഞരല്ലാത്ത കാരണം ഇന്ത്യയിൽ വളർന്നിട്ടുള്ളവർക്കിനും കിട്ടിയിട്ടില്ല അവന്മാർക്ക് ഈ മൂന്നെണ്ണം ചെയ്യാൻ അറിയാം തേങ്ങ അവിടെ ക്യാ അപ്പൊ അതുകൊണ്ട് ആ മേഖലയിലുള്ള അറിവല്ലാതെ എന്ത് ശാസ്ത്രമായ ശാസ്ത്രീയമായ മേഖലയിൽ ഒരു പേപ്പർ എഴുതിയ ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളിൽ പഠിച്ച് ഒരു പേപ്പർ എഴുതിയിട്ട് അത് ഒരു പബ്ലിക്കേഷൻ എന്ന് ഞാൻ ലോക നിലവാരമുള്ള ഏതെന്നാത്തെങ്കിലും പബ്ലിഷ് ചെയ്ത് ഒരു പേപ്പർ കാണിച്ചാൽ മതി ഒരു വെങ്കിട്ടരാമൻ നോബൽ പ്രൈസ് മേടിച്ചപ്പോൾ അയാൾ ക്ഷീണിച്ചു പോയത് അയാൾ അന്നാണ് ഇന്ത്യക്കാരനാണെന്ന് ഇന്ത്യക്കാരെ തിരിച്ചറിഞ്ഞത് അയാൾ അവസാനം എഴുതുന്നുണ്ട് ആ വെങ്കിടരാമൻ എഴുതുന്നുണ്ട് എൻ്റെ ഇമെയിൽ ബോക്സ് ത കളയല്ലേ എനിക്ക് വേറെ കാര്യങ്ങൾ ശാസ്ത്രം പഠിപ്പിക്കാനും പറയാനും ഒക്കെ ഉണ്ട് എനിക്ക് എൻ്റെ കോളീഗ്സിനോട് സംസാരിക്കാൻ വന്നുണ്ട് നിങ്ങൾ അതിനകത്തേക്ക് ഞാൻ ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞിട്ട് ആക്രമിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അനുമോദിക്കുന്നതാണ് ആക്രമണമായിട്ടനുഭവിച്ചത് വേറൊരു സമയത്തും ഇല്ല നമ്മൾ മനസ്സിലാക്കാനാണ് ഇത്തരത്തിലുള്ള അപമാനകരമായ പ്രവർത്തനമല്ലാതെ ശാസ്ത്രത്തിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നെങ്കിൽ ഞാൻ അത് എടുത്തേനെ അത് വ്യക്തിപരമായി ഞാൻ എടുക്കുന്നു എന്നുള്ളത് പോലുള്ളതല്ല അത്തരത്തിലുള്ള നിലപാടുകൾ അപഹാസ്യമായ നിലപാടുകൾ മാത്രമാണ് ഒരു അഭിമാനത്തിനും ഇട കൊടുക്കുന്ന അല്ല ഒരു രാജ്യം എന്നുള്ള നിലവാരത്തില് അവിടുത്തെ എന്താ പറയണ്ടേ സകല സ്പൈസസ് എല്ലാ രാജ്യത്തും നിരോധിച്ചുകൊണ്ടിരിക്കുകയാണ് ക്വാളിറ്റി ഇല്ലാതെ നിങ്ങൾ അതൊക്കെ ഇതൊക്കെ ഈ ഏരിയകൾ ചർച്ച ചെയ്യുന്നുണ്ടോ ഒരു നിന്ന് ലോക നിലവാരത്തിൽ എക്സ്പോർട്ട് ചെയ്തിരുന്ന സകല മസാലകളും അവരത് നിരോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇനി ആ എന്താണ് പതഞ്ജലി എന്ന് പറയുന്ന ആളിന്റെ വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടോ കോടതി നിലപാടെടുത്തിട്ട് ഇതൊന്നും വിഷയമല്ല ഈ ചർച്ചയൊന്നുമില്ല ഇവനൊക്കെ കൂടാണ് ഈ മോദി എന്ന് പറഞ്ഞ ഒരു തന്നെ അവിടെ സംഘടിപ്പിച്ചു നിർത്തിയത് ഇതൊക്കെ കാണണ്ടേ ഈ മേഖലകളിലുള്ള ഡിസ്കഷൻസ് വരാതെ അതിന്റെ മുകളിൽ ഈ ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് പേടിച്ചിരുന്ന ഒരു ശ്വാസം നേരെ വീണ് കിട്ടിയ ജഡ്ജിമാരും ശ്വാസം നേരെ വീണ് കിട്ടിയ ഐ എസ്കാരും ഒക്കെ ഉണ്ട് ആ ആളുകളെ സംഘടിപ്പിച്ച് ഈ മേഖലക്കകത്ത് പണിയെടുക്കുക എന്ന് പറയുന്നതാണ് ഇനിയത്തെ വരുന്ന രണ്ടു മൂന്ന് വർഷത്തിനകത്ത് ഇവരെ നിഷ്കരണം പുറത്താക്കേണ്ടത് യാതൊരു തരത്തിൽ ഒരു ജനാധിപത്യ വിജയവും അവരുടെ കയ്യിലില്ല അവർ മെനിപ്പുലേറ്റ് ചെയ്ത് തന്നെയാണ് ജയിച്ചതെന്നത് നമുക്ക് ബോധ്യം വേണം ആ ബോധ്യത്തോടെ ഓരോ കാര്യങ്ങളും കരിക്കൾ നീക്കുക എന്നുള്ളതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് ഇന്ന് ഈ പ്രതിപക്ഷത്തിന്റെ വർക്ക് കിടക്കുന്നത് അതിനു പകരം പരസ്പരം ഈ കേരളത്തിനകത്തിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് ചക്രത്തി പോരാട്ടം എന്ന് കണ്ട് പറയുന്ന സാധനം ചെയ്യുക എന്നുള്ളതാണ് അവര് ചെയ്തോണ്ടിരിക്കുന്നത് അപമാനം ഉണ്ടിടും വേറെ എന്തോ എനിക്ക് പറയാനില്ല ഇത്തരം തട്ടിപ്പുകൾ നടത്തിയിട്ട് പോലും ഇത്തരം വിജയമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ള ഒരു വസ്തുത നിലനിൽക്കുന്നു കേരളത്തിൽ അല്ല ആ ആ വസ്തുത നിലനിൽക്കുന്നത് ആ എന്താണ് യു പിക്ക് അന്ന് എസ് പി നേതാവായിരിക്കുന്ന അഖിലേഷ് നമ്മൾ കണ്ണിൽ എണ്ണയെ ഒഴിച്ച് നോക്കിയിരിക്കണം എന്ന് പറഞ്ഞ അതിന്റെ തലേ ദിവസം ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട് അത്തരത്തിലുള്ള വളരെ വിജിലൻ്റ് ആയ ഒരു നിലപാട് കൊണ്ടുണ്ടായതാണ് ി ജെ പിയുടെ തോൽവി വോട്ട് മേടിച്ചത് മാത്രമല്ല അത് എണ്ണുന്നെടുത്ത് കയറുന്ന അതിൻ്റെ അകത്ത് ഈ കാണുന്ന അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത്രയും അധികം ഡിസ്ക്രിപൻസി വോട്ടിടുന്നതിനെക്കാളും എണ്ണാനുണ്ട് ഇട്ടതിനേക്കാളും കൂടുതൽ വോട്ട് എണ്ണിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കണിശമായിട്ട് അത് മുഴുവനും അബ്ളിഷ് ചെയ്യേണ്ടതല്ലേ അതല്ലേ ഡിസ്കഷൻ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് രാഷ്ട്രീയം എന്താണ് എവിടെയാണ് നമ്മൾ സ്ട്രൈക്ക് ചെയ്യേണ്ടതെന്ന് അറിയാതെ ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് തന്ത്രമാണ് ഈ എന്താണോ ഇതുപോയ ഒരു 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 വീർത്ത ബലൂണ് പൊട്ടിപ്പോയിട്ടും അത് തുന്നി ചേർക്കാനായിട്ട് ആലോചിക്കുന്നവരുടെ യുക്തികളിനകത്ത് നമ്മൾ പെടരുത് നമ്മൾ ആ വിഷയം കേരളത്തിനകത്ത് നടക്കുന്ന ഡിസ്കഷനകത്ത് നമ്മൾ ഇടപെടരുത് അത് കേൾക്കരുത് സംസാരിക്കരുത് അതിനകത്ത് ചർച്ച ചെയ്യരുത് ഇത്രയാണ് എനിക്ക് പറയാനുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നിന്ന് സംസാരിക്കണം എന്ത് ഇനിയെ ചെയ്യണം സകല എന്ന് വെച്ചാൽ അവിടുത്തെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും അവര് അവരുടെ ആൾക്കാരെ കൊണ്ട് നിറച്ചിട്ടുണ്ട് അത് മുഴുവനും പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട് അവരും എൻകൗണ്ടർ കില്ലിങ് ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട് അത് മുഴുവനും കൊണ്ടുവരേണ്ടത് ജസ്റ്റിസ് ലോയയുടെ കേസൊക്കെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് സമയമാണ് ഇതൊക്കെയാണ് എടുക്കേണ്ടത് ഈ കഴിഞ്ഞ പത്ത് വർഷം നടന്ന വെറുപ്പിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന അത്തരം രാഷ്ട്രീയ പാർട്ടികളെ കേരളത്തിൽ എത്തിക്കാനുള്ള നിതാന്തമായ ശ്രമമാണ് ഇപ്പോഴത്തെ കേരള മീഡിയ ചെയ്യുന്നതെന്നാണ് മൈത്രയം പറയുന്നത് അതെ അങ്ങനെ തന്നെയാണ് അതിനെന്താ സംശയം അവരെല്ലാം പെയ്ഡാണ് വിലക്ക് വാങ്ങപ്പെട്ടു പോയവരാണ് അവിടെ ഒരു നിഷ്പക്ഷമായ ഇടത് ഇത് ഇല്ല ഈ മീഡിയ ഇന്നില്ല ഞാൻ അതിനെ കൂലിത്തൊഴിലാളികളായിട്ട് മാത്രമേ കാണുന്നുള്ളൂ ജോലി ഉണ്ട് അത് പോകാതെ നോക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രമല്ലാതെ സ്വതന്ത്രമായി ഇന്ന് അവിടെ അവർ നിൽക്കുന്നില്ല അവരുടെ സ്വന്തം ഞാൻ സ്വതന്ത്രമായിട്ടൊരു രവീഷ് കുമാറിനെ നിൽക്കാൻ പറ്റ രജീഷ് കുമാറിനെ നിൽക്കാൻ പറ്റുന്നുണ്ടല്ലോ ഏ ആ അങ്ങനൊരാള് ആ എൻ ഡി ടി വി മേടിക്കപ്പെട്ടപ്പോൾ അതിനകത്തൊന്ന് രാജിവെച്ച് പുറത്തിറങ്ങി നിൽക്കുന്നവരുണ്ടല്ലോ ഇതിനെയാണ് ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത് ഇങ്ങനത്തെ ആൾക്കാർക്ക് സാധ്യത ഉണ്ടായിരിക്കുന്ന ഒരു നാട്ടിലാണ് ഇവന്മാർ ഈ പണിയെടുക്കുന്നതെന്ന് അറിഞ്ഞരുത് അതുകൊണ്ടാണ് അത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് അവരുടെ റേറ്റിംഗ് താഴെ കളയുക എന്ന് പറയുന്നത് പ്രേക്ഷകർ എന്നുള്ള നിലവാരത്തിൽ ആളുകൾ ചെയ്യേണ്ടതാണ് കാണരുതെന്ന് പറയുന്നത് നമുക്ക് നമ്മൾ ഈ ഈ നമ്മളെ നമ്മളെ ഏത് രാഷ്ട്രീയത്തിന് കേരളത്തിനകത്തുള്ള ആൾക്കാർ ഇതുവരെ രാഷ്ട്രീയ അവബോധം നേടിയിട്ടില്ലാത്തതുകൊണ്ടാണ് കൊണ്ടാണ് അവിടെ ബി ജെ പി ജയിക്കുന്നത് അത് അവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് അതില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയം ഉണ്ടായിരുന്നെങ്കിൽ കേരളത്തിനകത്ത് ഇന്ന് നമ്മൾ വരെ എൽ ഡി എഫും യു ഡി എഫും ഒന്നിച്ചെന്നേ അത് നിക്കാതിരുന്ന അത് തുടങ്ങുന്ന സമയത്തോട്ട് ഞാൻ പല സമയത്തായിട്ട് ഇത് പറയുന്നുണ്ട് ദേശീയ രാഷ്ട്രീയ അല്ലാതെ ഈ സാധനം ഡിസ്കസ് ചെയ്യാൻ ഞാൻ തയ്യാറില്ല എന്ന് പറയുന്ന കാരണം അത് മാത്രമാണ് ഇപ്പൊ നിയമസഭയിലാണ് എലക്ഷൻ നടക്കുന്നതെന്നുണ്ടെങ്കിൽ കണിശമായിട്ട് നമുക്ക് ഇതെല്ലാം ചർച്ച ചെയ്യണം അത് നമുക്ക് മനസ്സിലാവും പോളിസികൾ ഉണ്ടാക്കുന്നത് ഇനി പഴയ കാലത്തെ വിപ്ലവത്തിനെ പറ്റി ചർച്ച ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ ഉള്ളത് ജനകീയ ജനാധിപത്യ വിപ്ലവം ഉണ്ടാക്കാൻ വേണ്ടിയിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇന്നുണ്ടോ ഏ തന്ത്രപരമായി അടവ് പരമായ സമീപനമായിട്ട് എലക്ഷന് നിൽക്കുന്നവരാണോ ഒന്നും അല്ല എന്ന് ഇന്ന് എല്ലാവർക്കും അറിഞ്ഞൂടെ പിന്നെ എന്തിനാണ് യഥാർത്ഥ സമരം ചെയ്യുന്നത് ഇലക്ഷനാണ് അല്ലാതെ മറ്റൊന്നുമല്ല പോളിസികൾക്ക് വേണ്ടിയുള്ള ജനാധിപത്യ സമരങ്ങളല്ലാത്ത ഒരു വിപ്ലവവും അവിടെ ഇല്ല അത്രയെങ്കിലും മനസ്സിലാക്കിക്കൊണ്ട് മറ്റേതൊരു ജനാധിപത്യ പാർട്ടി പോലൊരു ജനാധിപത്യ പാർട്ടിയായിട്ട് മാറാൻ അതിന്റെ ആന്തരികമായ സ്ഥലത്തെങ്കിലും ജനാധിപത്യം ഉണ്ടാക്കിയെടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തയ്യാറാകുകയെങ്കിലും ചെയ്യുന്നതാണ് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നത് അതിനാണ് ശ്രമിക്കേണ്ടത് അതാണ് മനസ്സിലാക്കേണ്ടത് ദേശീയ രാഷ്ട്രീയത്തിനകത്തെ ഒരു കക്ഷിയാണ് ഞങ്ങളെന്ന് സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് നേരത്തെ പണ്ടുണ്ടായിരുന്ന എന്തോ ഒരു ഭയങ്കരമായ മുൻകൈ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒന്നല്ല കർഷക സമരമൊക്കെ സംഘടിപ്പിക്കുന്നിടത്ത് മാത്രമാണുള്ളത് അല്ലാതെ കൊടലിൽ വിപ്ലവം നടത്തുന്ന ലോകമൊന്നുമില്ല അത് തിരിച്ചറിയേണ്ടതുണ്ട് ആ തിരിച്ചറിവിനകത്തു നിന്ന് രാഷ്ട്രീയമായിട്ട് എലക്ഷൻ ഒരിക്കലും ഒഴിവാകാതെ എലക്ഷൻ അടവുപരമായ ഒരു നയമല്ലെന്ന് തിരിച്ചറിയുന്ന കാലഘട്ടത്തിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള പഴയ പഴഞ്ചൻ സാധനങ്ങൾ പറയാതിരിക്കാനുള്ള മര്യാദയെങ്കിലും മനുഷ്യർക്ക് ഉണ്ടാകേണ്ടത് അത്രത്തോളം ഈ വിഷയങ്ങൾ അകത്ത് സംസാരിക്കുന്നതിന് പകരം പരസ്പരം എന്താണ് ചേര് തിരിഞ്ഞ് എന്ന് തോറ്റട്ട് അതിന് ന്യായങ്ങൾ കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണ് എന്ത് പറയാന് എനിക്ക് ഞാൻ പറയ കേരള കേരള രാഷ്ട്രീയം ഞാൻ എലക്ഷൻ നിയമസഭാ എലക്ഷൻ വരുമ്പോൾ സംസാരിക്കാം അതിനു മുമ്പ് വേണ്ട